മുപ്പത്തിമൂന്ന് വർഷങ്ങൾ പൂർത്തിയാക്കിയ സഫ ഗ്രൂപ്പ് വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ക്ലാരസ് ഷോറൂമുകളുടെ പരിധിയിലുള്ള സ്കൂളുകളിലെ ടോപ്പേഴ്സിനെ അനുമോദിച്ചു. മലപ്പുറം, പാലക്കാട് ജില്ലകളിലെ നാൽപ്പത്തെട്ട് സ്കൂളുകളിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ഓരോ ബാച്ചിലും ഏറ്റവും കൂടുതൽ മാർക്ക് നേടി പ്ലസ് ടു ടോപ്പർ അവാർഡിന് അർഹരായ നൂറ്റി അൻപത്തിനാല് പ്രതിഭകളെ ഗോൾഡ് മൊമെന്റോ നൽകിയാണ് അഭിനന്ദിച്ചത്. അരീക്കോടും ഗൂഡല്ലൂരും ഇരുന്നൂറ്റി അൻപത് ടോപ്പേഴ്സിനെ ആദരിക്കും. ഗൂഡല്ലൂർ, പന്തല്ലൂർ താലൂക്കുകളിലുള്ള സ്കൂളുകളിലെ ടോപ്പേഴ്സിനെ ഗൂഡല്ലൂർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി ഷോറൂമിലും ജില്ലയുടെ മറ്റു ഭാഗങ്ങളിലുള്ളവരെ അരീക്കോട് സഫ ഷോറൂമിലും വെച്ച് അനുമോദിക്കും. പെരിന്തൽമണ്ണ ഷിഫ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങ് നജീബ് കാന്തപുരം എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും നിങ്ങളുടെ കുറച്ചു കാലം കൂടിയുള്ള കഠിനാധ്വാനത്തെ നിങ്ങൾ കൃത്യമായി റൂട്ട് ചെയ്താൽ നിങ്ങൾക്ക് മാത്രം ഉണ്ടാക്കാൻ കഴിയുന്ന അത്ഭുതങ്ങൾ ഒരുപാടുണ്ട്. അതിലൊന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് നിങ്ങളുടെ വീടിന്റെ മേൽവിലാസം മാറ്റാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങൾ വളരുമ്പോൾ വളരുന്നത് നിങ്ങളുടെ ഒരു കുടുംബം കൂടിയാണ്.
മുനിസിപ്പൽ ചെയർമാൻ പി ഷാജി മുഖ്യ അതിഥിയായി. സഫ ഗ്രൂപ്പിന്റെ വിപുലീകരണ പദ്ധതിയുടെ ഭാഗമായി നിലവിൽ യു എ ഇയിലുള്ള managing director K T M A സലാം സദസ്സിനെ ഓൺലൈനിലൂടെയാണ് അഭിസംബോധന ചെയ്തത്. പെരിന്തൽമണ്ണ block panchayat vice president Vanaja, K V V S Perinthalmanna മണ്ഡലം president Yusuf Ramapuram, Institute of Gems and Jewellery C E O Amjad Sagir തുടങ്ങിയവർ സംസാരിച്ചു. അവാർഡിന് അർഹരായവരുടെ രക്ഷിതാക്കൾ, അധ്യാപകർ, സഫ ഗ്രൂപ്പ് ഡയറക്ടർമാരായ K T Abdul Nasar, K T Muhammad Haneefa, C E O Muhammad Ijaz, retail head Akhil D K, marketing head R Deepak, H R manager Francis Mathew, marketing manager Abi Chacko, I T head Muhammad Basheer, മറ്റു സീനിയർ മാനേജർമാർ, വിവിധ ഷോറൂമുകളിലെ മാനേജർമാർ, മറ്റ് സഫ ഗ്രൂപ്പ് ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. സഫ group general manager K T Abdul Majeed സ്വാഗതവും assistant public relation manager V P Yasar നന്ദിയും പറഞ്ഞു. Malayalam television, Perinthalmanna.
അങ്കിളെ, മഞ്ഞ കളറുള്ള ആനയുണ്ടോ?
മോളെ.
ഇന്നൊരു പച്ച കളർ താ.
ഉം, നല്ല അടിപൊളി ബിരിയാണി. ഉം.
അങ്കിളെ, മധുരമുള്ള ബിരിയാണി ഉണ്ടോ?
ഏ? ഉം. ഇത് കൊള്ളാം.
റോസപ്പ ഡിസൈനുള്ള കമ്മലുണ്ടോ?
ഏ?
ഉണ്ടല്ലോ മാം.
മജന്തയും പച്ചയും കളറുള്ള വളയുണ്ടോ?
ഉണ്ടല്ലോ മാം.
മുല്ലമുട്ടും മാങ്ങ ഡിസൈനുള്ള മാലയുണ്ടോ? ആ.
അതും ഉണ്ട് മാം. മാഡത്തിന് വേണ്ട എല്ലാം ഇവിടെ ഉണ്ട്. സഫ വെഡിങ് കളക്ഷൻസ് എപ്പോഴും അപ്ഡേറ്റഡ് ആണ്.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.